ആലപ്പുഴയുടെ സ്വതസിദ്ധമായ വെളുത്ത പൊടിമണലിൽ തലയുയർത്തി നിൽക്കുന്ന ഗ്രാമഭവൻ എന്ന പേരായ ഒരു നാലുകെട്ട് വീട് നിങ്ങൾക്ക് വേണ്ടി പ്രദർശിപ്പിക്കുന്നു. ചേർത്തലയ്ക്കടുത്ത് കായ്പുറം എന്ന സ്ഥലത്താണ് വീടുള്ളത്. ഗൃഹനാഥൻ്റെ പേര് ശ്രീനാഥ്. പഴയകാല വീടുകളുടെ ലാളിത്യവും ആധുനിക വീടുകളിലേതുപോലെയുള്ള സൗകര്യങ്ങളുമുള്ള ഒരു വീടാണിത്. ആകെ വിസ്തൃതി ആയിരത്തി എണ്ണൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ്. വീടിന് നല്ല മുൻമുറ്റമുണ്ട്. വിശാലമായ പതിനെട്ട് സെൻറ്റ് പ്ലോട്ടിലാണ് പൂർണ്ണമായും വാസ്തു അടിസ്ഥാനമാക്കി നിർമ്മിച്ച ഈ വീടുള്ളത്. പുതുതായി നാലുകെട്ട് വീടുകൾ നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നവരെ കണക്കിലെടുത്താണ് സർവമാന ചെലവുകളും ഉൾപ്പെടുത്തി ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. വീടിൻ്റെ മുകൾ വശം ആകമാനം പ്ലെയിനായി വാർത്തതിനു ശേഷം മുഖാരങ്ങളും കഴുക്കോൽ ചാട്ടങ്ങളും ട്രസ് ചെയ്ത് ഓട് പാകിയിരിക്കുകയാണ്. മുപ്പത്തിയൊന്ന് രൂപ നിരക്കിൽ വാങ്ങിയ പുതിയ നാടൻ കളിമൺ ഓടുകളാണ് മേഞ്ഞിരിക്കുന്നത്. വീടാകമാനം ട്രസ് ചെയ്യുന്നതിന് ഓട് മേയുന്നതിനും ഒക്കെയായി സുമാർ ആറ് ലക്ഷം രൂപ ചെലവ് വന്നു. പ്രവീൺ എന്നു പേരായ ആളാണ് ഈ വീടിൻ്റെ ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നത്. മുന്നിൽ സോപാനം പിടിപ്പിച്ച ചവിട്ടുപടികൾ ഉമ്മറത്തേക്ക് നൽകിയിട്ടുണ്ട്. ഉമ്മറത്തിനെ ഉയർത്തി നിർത്തുന്നത് ആറ് സിമൻറ്റ് തൂണുകളാണ്. ഒരു വേള തടിയെന്ന് തോന്നുമെങ്കിലും സിമൻ്റാണ്. തടിയുടെ ഛായ പെയിന്റിൽ നൽകിയിരിക്കുകയാണ്. നീളനൊരു വരാന്ത, അതിൻ്റെ മധ്യത്തിൽ മുന്നിലേക്ക് നീണ്ടു കിടക്കുന്ന തരത്തിലാണ് ഉമ്മറം. ഊഷ്മളമായ ഈ ഓറഞ്ച് വെളിച്ചത്തിൽ വീടിങ്ങനെ കാണാൻ അതീവ രസകരമാണ്. മൾട്ടിവുഡിൽ കാർവ് ചെയ്തെടുത്ത മുഖപ്പാണ്. ഇമാതിരി രണ്ടെണ്ണം കൂടി പിന്നിലായി കാണാറാവും. മുറ്റം ലാൻഡ്സ്കേപ്പ് ഏതുമേ ചെയ്യാതെ അതിൻ്റെ തനിമയിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. ചെത്തി എന്നു പേരായ ഒരു നാട്ടുചെടി മാത്രമാണ് മുറ്റത്തുള്ളത്. ഉമ്മറത്തും വശങ്ങളിലുമെല്ലാം ഹൃദ്യമായ ചില ചെടിത്തരങ്ങൾ പൂച്ചട്ടിയിൽ നട്ടു വളർത്തിയിട്ടുമുണ്ട്. അനിമ ബിൽഡേഴ്സിലെ കോൺട്രാക്ടറും എഞ്ചിനീയറുമായ ശ്രീ ജിനുവാണ് ഈ വീട് ഡിസൈൻ ചെയ്ത് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. ആകാര ഭംഗി കൊണ്ടും മികച്ച ബിൽഡപ്പ് ക്വാളിറ്റി കൊണ്ടും സുഭഗമായ കാഴ്ച അനുഭവം നൽകുന്ന ഒരു നാല് ബെഡ്റൂം വീടാണിത്. വിശേഷാൽ ഭംഗി തരുന്ന അത്തങ്കുഴി ടൈലുകൾ പാകിയ ഉമ്മറവും വരാന്തയുമൊക്കെയാണ്. തൂണുകൾ സിമന്റിൽ വാർത്ത ശേഷം മുകളിലും താഴെയും ചുറ്റുകൾ പണിതിരിക്കുന്നു. ക്ലാസിക് ലുക്കിലുള്ള പെയിന്റ് പോളിഷ് ചെയ്യുകയും അതിന്മേൽ തടിയുടെ ഗ്രെയിൻസുകൾ ഒരാളെ കൊണ്ട് വരപ്പിച്ചെടുക്കുകയുമാണ് ചെയ്തത്. അത്തങ്കുടിയിൽ നിന്ന് നേരിട്ട് വരുത്തിച്ചതാണ് ടൈലുകൾ. ഗതാഗത ചെലവുൾപ്പെടെ ഒരു സ്ക്വയർ ഫീറ്റിന് എഴുപത്തിയെട്ട് രൂപ ചെലവ് വന്നു. തെക്ക് വടക്ക് ദിശയിലേക്ക് നീണ്ടുപോകുന്ന വരാന്തയുടെ കാഴ്ചയും ഗംഭീരമാണ്. ഒരു വശത്ത് ഒരു ചെറിയ അരപ്ലേസും നൽകിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് വരുത്തിയ വിദഗ്ധ തൊഴിലാളികളാണ് ഏതാനും ദിവസം വേല ചെയ്ത് ഈ ടൈലുകൾ ഇവ്വിധം തറയിൽ മേഞ്ഞത്. തൂണുകൾ സ്ഥാപിച്ചിരിക്കുന്ന കൽക്കെട്ടിൽ ചെങ്കൽപ്പാളികൾ കൊണ്ടുള്ള ഒരു അരഞ്ഞാണവും നൽകിയിട്ടുണ്ട്. മണ്ണിൽ നിന്ന് തന്നെ വരാന്തയിൽ ഇരിക്കാൻ പാകത്തിന് ഓപ്പൺ വരാന്തയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഉയർത്തിക്കെട്ടിയ ഈ ഭാഗത്തിൽ മാത്രം ഗ്രാനൈറ്റും പതിച്ചിരിക്കുന്നു. നമുക്ക് അത്രമേൽ പ്രിയമുള്ള വരാന്തയിൽ നിന്നും ഉമ്മറത്തിണ്ണയിൽ നിന്നുമുള്ള മുറ്റത്തിൻ്റെ കാഴ്ച ഇങ്ങനെയാണ്. നമ്മൾ മലയാളികളുടെ ഗൃഹാതുരമായ ഓർമ്മകളുടെ പ്രതിഫലനമാണ് ഈ വരാന്തയും നടുമുറ്റവും നാലുകെട്ടുമെല്ലാം.
കീഴ്വശത്ത് വർണ്ണാഭമായ ടൈൽ വിരിച്ച വരാന്ത, മുകളിൽ നാടൻ ഓടിൻ്റെ അഭൗമ സൗന്ദര്യവും കാണാം. ടൈലുകൾ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ എത്തിക്കാൻ ഗൃഹനാഥന് പത്തൊൻപതിനായിരം രൂപ ലോറിക്കൂലി മാത്രമായി ചിലവായി. മികച്ച ഒരു ടൈൽ എക്സ്പെർട്ടിനെ കൊണ്ട് കൃത്യമായ കണക്കുകൾ എടുപ്പിച്ചതിന് ശേഷം മാത്രം ടൈലുകൾ പുറമേ നിന്ന് കൊണ്ടുവരണമെന്നാണ് ശ്രീനാഥിന് നമ്മളോട് പറയാനുള്ളത്. വീടിൻ്റെ മുന്നിലെ ജാലകങ്ങളും പ്രധാന വാതിലുമെല്ലാം കോന്നി തേക്കിൽ നിർമ്മിച്ചവയാണ്. വിൻറ്റേജ് ഫീൽ കിട്ടാൻ ഈ തടിയേക്കാൾ മികച്ചത് വളരെ അപൂർവമാണ്. പ്രധാന വാതിലിന് മുന്നിലെ ഡിസൈൻ ഇങ്ങനെയാണ്. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് മുൻവാതിലിലെ മണിച്ചിത്രത്താഴിൻ്റെ വില. റോയൽ ലുക്കിൽ തയ്യാർ ചെയ്ത ഒരു നടുമുറ്റവും അനുബന്ധ ഭാഗങ്ങളുമാണ് കയറുമ്പോൾ ആദ്യം കാണുക. മിതമായ ഓറഞ്ച് വെളിച്ചം ഈ ഭാഗത്തെല്ലാം ഒരു കോസി ലുക്ക് നൽകുന്നുമുണ്ട്. ഒരു ഭാഗത്ത് ആളുകൾക്ക് ഇരിക്കാനായി ഒരു ദിവാൻ കോട്ടും മറുവശത്ത് നല്ല ഒതുക്കത്തിൽ ഒരു സെൻട്രൽ കോർട്ട്യാർഡും അറേഞ്ച് ചെയ്തിരിക്കുന്നു. കയറി വരുന്നതിൻ്റെ വലതു ഭാഗത്തായിട്ടാണ് ടി വി യൂണിറ്റിൻ്റെ സ്ഥാനം. നവ്യമായ നാല് തൂണുകളിൽ നടുമുറ്റം ഉയർന്നു നിൽക്കുന്നു. അശോകൻ എന്നു പേരായ ഒരാളാണ് വീടിൻ്റെ പ്രധാന മേശിരി. ചുവരുകൾ മുഴുവനും ചെങ്കല്ല് കൊണ്ടാണ് പടുത്തിരിക്കുന്നത്. ഫിനാൻസ് ചെയ്യുന്നത് ഗൃഹനാഥനാണെങ്കിലും നിരവധി ആളുകളുടെ വിയർപ്പിൻ്റെ ഫലമാണ് ഓരോ വീടും. സിമൻറ്റ് പണികളിൽ പ്രധാന മേശിരിയെ സഹായിച്ചത് ബൈജു, മണി, സതി തുടങ്ങിയ ആളുകളാണ്. ഈ നടുമുറ്റത്തിൻ്റെ ചുറ്റിനുമായി നാല് കിടപ്പുമുറികളുണ്ട്. ഒരു ഡൈനിങ്, അടുക്കള എന്നിവയും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഉള്ളിലെ വരാന്തയിലേക്കും മറ്റും വെള്ളം തെറിക്കാതിരിക്കാനായി ടഫൻഡ് ഗ്ലാസ് കൊണ്ട് മുകളിൽ ഒരു വേലിയും ഉണ്ടാക്കിയിരിക്കുന്നു. മഴ വീഴാൻ തുടങ്ങിയാൽ ഉടനെ തന്നെ മുകളിലെ പാത്തിയിൽ വെള്ളം നിറയുകയായി. അതിലെ ചെറു സുഷിരങ്ങൾ വഴി ലിമിറ്റഡായി മാത്രം മഴവെള്ളം മുറ്റത്തേക്ക് വീഴുകയാണ്. ബാക്കിയായത് പുറത്തേക്ക് ഒഴുകി കളയുകയും ചെയ്യുന്നു. എട്ടിഞ്ച് വിസ്തൃതിയുള്ള പൈപ്പിലൂടെ വെള്ളം പുറത്തെ ടാങ്കിലേക്ക് ഒഴുകി പോകാനുള്ള സൗകര്യവും നടുമുറ്റത്തിൻ്റെ നടുക്ക് ചെയ്തിരിക്കുന്നു. ഇതുപോലെ ഊഷ്മളമായ ഓറഞ്ച് വെട്ടമാണ് ട്രഡീഷണൽ ശൈലിയിലുള്ള വീടുകളുടെ അകത്തളങ്ങൾക്ക് ചേരുക. നടുമുറ്റത്ത് ചെറിയ വെള്ളാരം കല്ലുകൾ നിരത്തിയിട്ടിട്ടുമുണ്ട്. അതിൻ്റെ മുകൾ ഭാഗമാകട്ടെ ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് ബന്ദോബസ്താക്കിയിട്ടുമുണ്ട്. നടുമുറ്റങ്ങളുടെ ചുറ്റിനുമുള്ള ചെറിയ ഇടനാഴി വഴി നടുമുറ്റത്തെ ഇങ്ങനെ വലം വെച്ച് പോകുന്നതും ഒരു പ്രത്യേക സുഖമാണ്. ഈ ഭാഗത്തിൻ്റെ രണ്ട് വശങ്ങളിലുമായി ഒരു കൽക്കെട്ട് ഉയർത്തി വെച്ചിട്ടുണ്ട്. ആളുകൾക്കിരുന്ന് സല്ലപിക്കുന്നതിനും മഴ കാണുന്നതിനുമാണിത്. ഇരിക്കാനുള്ള പീഠത്തിൽ ചുവപ്പ് ഗ്രാനൈറ്റും പതിച്ചിരിക്കുന്നു. ഇവിടെ ഈ വടക്കിനി ഭാഗത്തു നിന്നുമാണ് സെൻട്രൽ കോർട്ട്യാർഡിൻ്റെ ഏറ്റവും ഭംഗിയേറിയ കാഴ്ച സാധ്യമാവുന്നത്. വീടിൻ്റെയും നടുമുറ്റത്തിൻ്റെയും ഒക്കെ അളവുകൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിനായി ഒരു പ്ലാനും ഈ വീഡിയോടൊപ്പം കൊടുത്തിട്ടുണ്ട്. അകമേ വളരുന്ന ചില ചെറു സസ്യങ്ങളും ഒരു പട്ടുചേല എന്നോണമുള്ള നിലവും വീടിന് ഒരു കാൽപ്പനിക ഭാവം നൽകുന്നു. ഒരു പാർഷ്യൽ കോൺട്രാക്റ്റ് നൽകി നിർമ്മിച്ച വീടാണിത്. തടിയുരുപ്പടികൾ അതുപോലെ ടൈൽ പോലുള്ളവ ഗൃഹനാഥൻ സ്വന്തം പർച്ചേസ് ചെയ്തവയാണ്. ഈ ഭാഗത്തു നിന്ന് ഇനി ഡൈനിങ് സ്പേസിലേക്കാണ് പോവുക. സ്ക്വയർ ഫീറ്റിന് രണ്ടായിരത്തി നാനൂറ്റി അൻപത് രൂപ എന്ന കണക്കിലാണ് വീടിൻ്റെ പണി പൂർത്തിയാക്കിയത്.
ഒരു കരാറുകാരൻ എന്ന നിലയിൽ ശ്രീ ജിനുവിൻ്റെ വർക്കിനോട് ഗൃഹനാഥൻ പൂർണ്ണ യോജിപ്പുമാണ്. ഇവിടെ വടക്കിനി ഭാഗത്ത് മനോഹരമായ ഒരു പർഗോള വർക്കും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ടേബിളിൻ്റെ സ്ഥലം ഇവിടെ ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഇവിടത്തേക്കായി ഒരു കസ്റ്റമൈസ്ഡ് തീന്മേശ ഒരുങ്ങുന്നുമുണ്ട്. മരണപ്പെട്ടു പോയ ശ്രീനാഥിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഛായാചിത്രവും വടക്കിനിയിൽ തൂക്കിയിട്ടുണ്ട്. ഊൺമുറിയുടെ തൊട്ടടുത്തായി ഒരു ജാളിക്കപ്പുറം ഒരു വാഷ് കൗണ്ടർ. അമിതമായ അലങ്കാരവേലകൾ ചെയ്യാതെ ലളിതമായ ഒരു കൗണ്ടറാണ്. മുഖം നോക്കാൻ ഒരു വട്ടക്കണ്ണാടിയുണ്ട്. വെളുത്ത ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനും അതിന് താഴെ ഒരു ചെറിയ സ്റ്റോറേജും തരപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഈ വീട്ടിലെ കിടപ്പുമുറികളുടെ കാഴ്ചകളാണ്. തെക്ക് പടിഞ്ഞാറേ മൂലയിലുള്ള മാസ്റ്റർ ബെഡ് സ്പേസിൻ്റെ കാഴ്ചകളാണ് ആദ്യം. ആവശ്യമുള്ളവർ മുറിയുടെ അളവുകളും മറ്റ് വിശദാംശങ്ങളുമെല്ലാം ഈ വീഡിയോയുടെ കൂടെ നൽകിയിരിക്കുന്ന പ്ലാൻ നോക്കി മനസ്സിലാക്കുകയും ചെയ്യണം. ഈ വാതിൽ തുറന്ന് നമ്മൾ കയറുന്നത് വുഡൻ സ്ട്രിപ്ഡ് വെട്രിഫൈഡ് ടൈലുകൾ പതിച്ച ഒരു വലിയ ബെഡ്റൂമിലേക്കാണ്. ദിനേശൻ എന്നു പേരുള്ള ഒരു ടൈൽ എക്സ്പെർട്ടാണ് ഈ വീട്ടിലെ മുഴുവൻ ടൈൽ ജോലികളും ചെയ്തു തീർത്തിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ടൈലിന് സ്ക്വയർ ഫീറ്റിന് അറുപത്തി അഞ്ച് രൂപയാണ് വില. അതിവിശാലമായ ഒരിടമാണ്. സുമാർ നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വലിപ്പം തോന്നിക്കുന്നുണ്ട് മുറിക്ക്. ധാരാളം സ്ഥലം ബാക്കി കിടപ്പുമുണ്ട്. മുറി ഒരല്പം കൂടി ചെറുതായാൽ നന്നായിരുന്നു എന്ന് ഇവിടെ വന്നപ്പോൾ തോന്നി. വലിയ മുറികൾ പരിപാലിക്കാൻ വലിയ ബുദ്ധിമുട്ടുമാണ്. ബെഡ്റൂമിൻ്റെ വലതുവശം ചേർന്ന് ഒരു ഡ്രസ്സിംഗ് റൂമുണ്ട്. അതിനപ്പുറം കുളിമുറിയാണ്. ജാഗ്വർ എന്നു പേരായ ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണ് വീട്ടിലുടനീളം ഫിറ്റിംഗ്സായി ഉപയോഗിച്ചിരിക്കുന്നത്. മൊറോക്കൻ ഡിസൈനിലുള്ള വാൾട്ടൈലുകൾക്ക് സ്ക്വയർ ഫീറ്റിന് അൻപത്തഞ്ച് രൂപയാണ് വില വന്നത്. ഒരു ചെറു വാഷ് കൗണ്ടർ ഉൾപ്പെടെ സർവമാന സൗകര്യങ്ങളുമുള്ള ഒരു ടോയ്ലറ്റാണ്. ഇനി ഇവിടെ നിന്ന് നടന്ന് സിറ്റിംഗ് ഏരിയയ്ക്ക് അടുത്തുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. മികച്ച പ്രൈവസി ലഭ്യമാകുന്ന തരത്തിലാണ് മുറികളുടെ വിന്യാസം. ആദ്യം കണ്ട അതേ മുറിയുടെ നിറവും തനിമയും തീമും ഒക്കെയാണ് ഈ മുറിക്കും. ജാലകങ്ങളുടെ വിന്യാസവും സമമാണ്. ഇളം നിറമുള്ള ചുവരുകളും അതുപോലെ മിതമായ വെളിച്ചവുമെല്ലാം ഒരു മുറിയെയും മികവുറ്റതാക്കുന്നു. അമിതമായ ഫർണിച്ചറുകളൊന്നും നിരത്തി വെച്ചിട്ടില്ല എന്നുള്ളതും ഈ മുറിയുടെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ സാധാരണയായി കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഒരല്പം ക്വാളിറ്റി കൂടിയ പി വി സി ഡോറാണ് ഈ ടോയ്ലറ്റിന് പിടിപ്പിച്ചിരിക്കുന്നത്. ഒരു വേള ചില്ലും മരവും കൊണ്ട് നിർമ്മിച്ചതാണോ ഇതെന്ന് തോന്നിപ്പോവും ഇത് കണ്ടാൽ. ഇനി ഈ ശുചിമുറിയുടെ അകത്തെ കാഴ്ചകളാണ്. ഗംഭീരമായ എസ്തറ്റിക് ഫീൽ കിട്ടുന്ന പൂക്കൾ നിറഞ്ഞ വാൾ ടൈലുകളാണ് ഇവിടെ ഉള്ളത്. കണ്ണാടിയും വാഷ് ബേസിനും ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ ഒരു ടോയ്ലറ്റാണ്. നവ്യമായ ഒരു കളർ തീമും ഈ ടോയ്ലറ്റിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. ഇത് പിന്നിട്ട് നടുമുറ്റത്തിൻ്റെ ഇടുങ്ങിയ ഇടനാഴി വഴി മൂന്നാമത്തെ ബെഡ് സ്പേസിലേക്ക്. പ്രധാന വാതിലിലൂടെ നമ്മൾ കയറി വരുമ്പോൾ നടുമുറ്റത്തിന് പിന്നിലായി കാണുന്ന സ്പേസാണിത്. അതിൻ്റെ കാഴ്ചകൾ നല്ല ഒതുക്കവും അതുപോലെ മികച്ച സ്പേസ് യൂട്ടിലിറ്റിയുമുള്ള ഒരു പ്ലാനാണ് ഈ വീടിൻ്റേത്. ഇതൊരു ബെഡ്റൂമാക്കാം, അതല്ലെങ്കിൽ ഒരു തിയേറ്റർ റൂമാക്കാം, അതുമല്ലെങ്കിൽ ഇതൊരു ലൈബ്രറി ഹാളാക്കി മാറ്റുകയും ചെയ്യാം. എന്തായാലും വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്ന ഈ ഭാഗത്തിൻ്റെ മുഖം ഉടനെ തന്നെ മാറുന്നതാണ്.
ഈ വീട്ടിൽ ആകമാനം പോളിക്യാബ് എന്നു പേരായ വയറുകളാണ് ഇലക്ട്രിഫിക്കേഷനായി ഉപയോഗിച്ചത്. നാട്ടുകാരനായ രതീഷ് എന്നവരായിരുന്നു പ്രധാന ഇലക്ട്രിക്കൽ പണികളെല്ലാം ചെയ്തു നൽകിയത്. ഇതാണ് ഈ വീട്ടിലെ അവസാനത്തെയും നാലാമത്തെയും ബെഡ്റൂം. കുട്ടികളുടെ ആവശ്യങ്ങൾക്കായി തയ്യാറാക്കിയ ബെഡ് സ്പേസ് ആണ്. പിന്നോട്ട് നീണ്ടിട്ടുള്ള ഒരു മുറിയാണ്. നല്ല ക്രോസ് വെന്റിലേഷനുമൊക്കെ നൽകിയിരിക്കുന്നു. ഈ ഭാഗത്ത് മുറിയുടെ മുന്നിലായി നമ്മൾ നേരത്തെ കണ്ട വാഷ് ഏരിയയാണ്. അതിൻ്റെ തൊട്ടടുത്തായി ഒരു കോമൺ ടോയ്ലറ്റും നൽകിയിരിക്കുന്നു. നടുമുറ്റത്തിൻ്റെയും സ്വീകരണ മുറിയുടെയും വശ്യതയിൽ നിന്നകന്ന് ഒതുങ്ങിയ ഒരു സ്ഥലത്താണ് ഈ ടോയ്ലറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ഈ വീട്ടിലെ ഓപ്പൺ കിച്ചൻ്റെയും അതുപോലെ വർക്കിംഗ് കിച്ചൻ്റെയും കാഴ്ചകളാണ്. ഊൺമുറിയുടെ ചാരയായി അതിഗംഭീരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരടുക്കള. വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു കിച്ചൺ സ്പേസാണ്. ചാര നിറമാണ് തീം. മൾട്ടിവുഡിൽ ഇമാതിരി കബോർഡുകൾ നിർമ്മിച്ച് ഈ കിച്ചൺ ഇത്ര ഗംഭീരമാക്കിയത് റോയ് എന്ന പേരായ ഒരു സുഹൃത്താണ്. കിച്ചൺ സ്പേസിനും ഡൈനിങ് സ്പേസിനും ഇടയിൽ ഒരു ചെറിയ കൗണ്ടർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി മനോഹരമാക്കാമായിരുന്ന ഒരിടമാണ് ഇതെന്ന് തോന്നി. സിംഗിൾ കളറുകളാണ് കിച്ചൺ കബോർഡുകൾക്ക് ഇണങ്ങുന്നത്. എത്ര സുന്ദരമായാണ് കബോർഡുകളുടെ സ്റ്റോറേജുകളുടെയും ഒക്കെ വിന്യാസം എന്ന് കാണുക. മൂന്ന് പാളി കിച്ചൺ വിൻഡോയാണ്. വലതുവശം ചേർന്ന് വർക്കിംഗ് കിച്ചണിലേക്ക് ഒരു എൻട്രിയുമുണ്ട്. അതിലേ നടന്ന് അതിൻ്റെ കാഴ്ചകളിലേക്ക്. നിരവധി ആളുകൾ ഗൃഹനാഥന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമ്പോഴാണ് ഓരോ വീടുകളും ഉണ്ടാവുന്നത്. ശ്രീനാഥിൻ്റെ കുടുംബം, അതുപോലെ കരാറുകാരൻ, സുഹൃത്തുക്കൾ, പലവിധ ജോലിക്കാർ എന്നിവരെല്ലാം ഒരുമിച്ച് നിന്നപ്പോഴാണ് മികച്ച ഈ വീടുണ്ടായത്. ഈ വീടിൻ്റെ നിർമ്മാണത്തിൽ സൂപ്പർവൈസേഴ്സ് ആയിരുന്ന ബിബിച്ചൻ, അതുപോലെ അപ്പു, ശരത് എന്നിവരെയും സ്നേഹത്തോടെ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. ജി ഐ പൈപ്പ് കൊണ്ട് നിർമ്മിച്ച ഒരു വെന്റിലേഷനും അതുപോലെ കളിമൺ ജാളി വർക്കുമൊക്കെയാണ് ഈ വർക്ക് ഏരിയയിലെ പ്രധാന കാഴ്ചകൾ. ഈ ഭാഗം മുൻ എലിവേഷനിലെ ഒരു പ്രധാന കാഴ്ചയായി കടന്നു വരികയും ചെയ്യുന്നു. ഹൃദ്യമായ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഗൃഹനാഥൻ്റെയും ഡിസൈനറുടെയും നമ്പർ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും മനോഹരമായ ഒരു ദിനം ആശംസിക്കുന്നു. ഇനി പ്ലാൻ കാണാം.